ഇവിടെ ഇവിടെ കുട്ടികൾ പ്രതിഷേധം നടത്തിയപ്പോൾ അവരടക്കം വീട്ടിലേക്ക് ഭീഷണി അയച്ചിട്ടുണ്ട്. കാരണം ഇതിൽ പരിപാടിക്ക് പങ്കെടുത്ത കുട്ടികൾ ഈ സ്കൂളിന് എന്തെങ്കിലും ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ ലെറ്റർ പാഡിൽ ഇവര് ന്യൂസ് അയച്ചിട്ടുണ്ട് ഓരോ രക്ഷിതാവിന്റെ ഫോണിലേക്ക്.
തീർച്ചയായും അതാണ് പറയുന്നത്. എന്താ കുട്ടികൾക്ക്
കഴിഞ്ഞ വർഷം മുമ്പ് ഇതേപോലെ ഒരു ചേച്ചിയും കൂടെ മരിച്ചിരുന്നു.
എന്താ എന്താ മോനെന്താ
ചെറിയ ചെറിയ കുറച്ച് മുടി ഉണ്ടെങ്കിൽ അപ്പൊ വെട്ടാൻ പറയും. ഞങ്ങളോട് ഫുൾ മൊട്ടടിക്കാനൊക്കെ പറയുന്നു. ചെറിയ ഇപ്പൊ മൊട്ടടിച്ച് വന്നാൽ
പറ.
മൊട്ടടിച്ച് വന്നാലും അവര് മൊട്ടടിക്കാൻ വീണ്ടും പറയും. മുടി കുറച്ച് വെച്ചാൽ ഫുള്ള് മൊട്ടടിച്ച് വരാൻ പറയും.
പിന്നെ വെറുതെ ചെവി പിടിച്ചൊക്കെ ഇതാക്കുക, വെറുതെ ചെവി പിടിച്ച് ഒരു കാര്യമില്ലാണ്ട് ഇതാക്കുക, വെറുതെ അടിക്കുക.
ചവിട്ട് കിട്ടിയ കുട്ടിയുണ്ടല്ലോ ഇതില്.
ഈ പേ ഈ പേ
ചവിട്ട് കിട്ടിയ കുട്ടി, ചവിട്ടി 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 എന്തിനാ ചവിട്ടിയത് മോനെ?
ബുക്ക് കൊണ്ടു ബുക്ക് കൊണ്ടുവരാത്തിന്
കൊണ്ടുവരാത്തിന് ചവിട്ടി. ആരാ ചവിട്ടിയത്?
ചില ടീച്ചർ.
ടീച്ചർ. ഇതാണ് പറയാനുള്ളത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും
ഇതില് ആ, കുട്ടി മരിച്ചത് മിനിഞ്ഞാന്നാണ്. അവര് ഈ ഒരു സ്കൂളിലെ പോലും ആ ഗ്രൂപ്പിനകത്ത് ഒരു അനുശോചനം അവർ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇപ്പൊ ഒരു മണിക്കൂർ മുന്നേ വന്ന അനുശോചനമാണ് ഇത്. ഇത് നിങ്ങളിത് കാണിക്കണം. ഇത് അനുശോചനമല്ല. ഫസ്റ്റ് നാല് പേര് അനുശോചനം, ബാക്കിയുള്ള പാരഗ്രാഫ് ഭീഷണിയാണ്. അതായത് ഇതിലേക്ക് ആരെങ്കിലും
നിങ്ങൾ നിങ്ങൾ ഇതൊന്നും നിങ്ങളോട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, പറഞ്ഞു പറയുന്നുണ്ട്. ഞങ്ങളിവിടെ ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ P T A meeting ഞങ്ങളിവിടെ സംസാരിക്കാനുള്ള
okay. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കുട്ടി ഈ കുട്ടി ഈ കുട്ടി ഈ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ആ വല്ലാത്ത തോതിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചില ടീച്ചർ വെറുതെ ആവശ്യമില്ലാണ്ടൊക്കെ വന്നിട്ട് ഇതാക്കുക, പിന്നെ ചെവി പിടിക്കുക, പിന്നെ മറ്റുള്ളവരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മളെ വെറുതെ.
ഉപദ്രവിക്കുന്നുണ്ടോ? ഉപദ്രവിക്കുന്നുണ്ടോ?
ഞാൻ ഒരു ദിവസം നോട്ട് എഴുതിയില്ല പറഞ്ഞ എന്നെ എന്റെ ഫ്രണ്ട്സിനൊക്കെ നീപ്പിച്ചത് ചെവിയിലൊക്കെ നുള്ളി അടിക്കും.
ഈ കുട്ടി ഈ നന്ദയ്ക്കും ഉണ്ടായിരുന്നോ? ആശ നന്ദയ്ക്കും ഉണ്ടായിരുന്നോ അത്തരത്തിലുള്ള അനുഭവം?
അവളപ്പം മറ്റേ ക്ലാസ്സിലായിരുന്നു.
ഓളെ ക്ലാസ്സിൽ നിന്ന് കളിയാക്കി, ഓളെ മാത്രം ഇപ്പൊ പഠിക്കാൻ കഴിവില്ലേ പറഞ്ഞ് കളിയാക്കി.
അവളെ ക്രിയേച്ചർ എന്നൊക്കെ വിളിച്ചു.
തീർച്ചയായും അതാണ് അതാണ് പറയാനുള്ളത്. കുട്ടികൾക്ക് വലിയ തോതിലുള്ള പ്രതിഷേധം നിലവിൽ.
പാർട്ടി പാർട്ടി ഇടപെട്ടത് ഞങ്ങൾ പറയാം.
ആ പറയൂ പറയൂ പറയൂ.
അതെ, കോൺഗ്രസ് പാർട്ടി ഇടപെട്ടത് പറയാം.
വിദ്യാർത്ഥികളുടെ അല്ല അല്ല നിങ്ങൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതില് ഇവിടെ കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെ രീതിയിലുള്ള ആശങ്കയിലാണ്. കുട്ടികൾ കുട്ടികളുടെ കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെയധികം ആശങ്കയിലാണ്.
അതാണ് അവർക്ക് പറയാൻ.
ഞങ്ങളത് പ്രിൻസിപ്പളുമായിട്ടും ഇവിടുത്തെ മാനേജ്മെന്റുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഷഫിളിങ് ചെയ്യുന്ന കുട്ടികളെ പാഠ്യത്തിന്റെ പേരിൽ ഷഫിളിങ് ചെയ്യുന്ന നടപടി.
തീർച്ചയായും സിസ്റ്റർ എന്തോ പറയുന്നു എന്നാണ് പറയുന്നത്. വിദ്യാർത്ഥി ഇവിടുത്തെ സിസ്റ്ററിന് എന്തോ പറയാനുണ്ട്. അവർ ഇതാ ഇത്ര വലിയ പ്രതിഷേധം ഉണ്ടായപ്പോൾ ഇതാ ഇപ്പോൾ സിസ്റ്റർ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സിസ്റ്റർ സിസ്റ്റർ സിസ്റ്ററിന് എന്തോ കാര്യമായി പരാതികളായി ബന്ധപ്പെട്ട് കുറെ പറയാനുണ്ടെന്ന് പറയുന്നു. വിദ്യാർത്ഥികൾ മുഴുവൻ ഇവിടെ കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വലിയ പ്രതിഷേധം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. എസ് എഫ് ഐ നേതാക്കൾ, കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ പ്രതിഷേധം ഈ ഭാഗത്തുണ്ട്. ഇത് ഇവിടുത്തെ സിസ്റ്റർ ഇതാണോ? സിസ്റ്റർ ഇതാണോ? സിസ്റ്റർ സിസ്റ്ററോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് വലിയ ആശങ്ക ഈ ഒരു ഘട്ടത്തിലുണ്ട്. എന്ത് എന്താണ് കാരണം? അവരുടെ ബന്ധുക്കളടക്കം വളരെ ഗുരുതരമായ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ഈ കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിച്ചു, ഇത്തരത്തിൽ താൻ എട്ടാം ക്ലാസ്സിലേക്ക് മടങ്ങിക്കൊള്ളാം, മാർക്ക് കുറവാണെങ്കിൽ എട്ടാം ക്ലാസ്സിലേക്ക് മടങ്ങിക്കൊള്ളാമെന്ന് നിർബന്ധിച്ച് എഴുതിച്ചു എന്ന തരത്തിലുള്ള ആക്ഷേപമൊക്കെ ഈ ഒരു ഘട്ടത്തിൽ ഉയർത്തുന്നുണ്ട്. S F I D Y F I നേതാക്കൾ
എന്താണ് അവർ ആവശ്യം ഉന്നയിച്ച് ഞങ്ങൾക്ക് അറിയണം. ആ, അത് കാണാം. ആ, പക്ഷെ ഇപ്പൊ അനൗൺസ്മെന്റ് എന്താ? ഇപ്പൊ എന്തിനു വേണ്ട ഈ അനൗൺസ്മെന്റ് ഞങ്ങൾക്ക് അറിയണം. എന്താണ് നിങ്ങൾ അനൗൺസ്മെന്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇന്നത്തെ ഈ ഇന്നത്തെ ഈ പ്രതികരണത്തിന്റെ പേരിൽ ഇനി നടപടിയിലേക്ക് ഒന്നും പോരുത്. നിങ്ങള് നിങ്ങളുടെ ഇന്നത്തെ നോട്ടിഫിക്കേഷൻ കണ്ടു.
അത് പറ്റില്ല സാർ, അത് പറ്റില്ല. കുട്ടികളെ ക്ലാസ് കയറാൻ സമ്മതിക്കില്ല. കുട്ടികളെ കുട്ടികളെ ക്ലാസ് പറ്റില്ല.
ഒരു കുട്ടികളെ ക്ലാസ് കയറ്റണ്ട, ഒരു കുട്ടികളെ നിങ്ങൾ ക്ലാസ് കയറ്റണ്ട.
അതിന് നിൽക്കണ്ട. ക്ലാസ്
കുട്ടികളെ ക്ലാസ്സിലേക്ക് കയറ്റാനുള്ള നീക്കമാണെന്നാണ് എസ് എഫ് ഐ നേതാക്കൾ ആരോപിക്കുന്നത്.
നിങ്ങൾ ഇവിടെ പഠിച്ചാൽ മതി. അങ്ങനെ വേണ്ട, വേണ്ട,
ക്ലാസ് കയറില്ല, കുട്ടികളെ ക്ലാസ് കയറില്ല.
ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല.
അവർക്കുള്ള പറയാനുള്ള എല്ലാ ആവശ്യങ്ങളും പറഞ്ഞ
കുട്ടികളെ പ്രതിഷേധിക്കും, കുട്ടികളെ ഇവിടെ പ്രതിഷേധിച്ച് തന്നെ നിൽക്കും. ഒന്നുമില്ല, ഇല്ല സാറേ.
കുട്ടികളെ ക്ലാസ്സിൽ കയറ്റാനുള്ള നീക്കം അനുവദിക്കില്ല എന്ന കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ എസ് എഫ് ഐ നേതാക്കളും ഒരേ